കീരിക്കാടൻ ജോസും കൃഷ്ണൻകുട്ടി നായരും. നമ്മുടെ കീരിക്കാടൻ ജോസിൻ്റെ യഥാർത്ഥ പേര് മോഹൻരാജ് എന്നാണ്, കൃഷ്ണൻകുട്ടി നായരുടെ പേര് കൃഷ്ണൻകുട്ടി നായർ. എന്നാലും കീരിക്കാടൻ ജോസ് എന്നാണ് മോഹൻരാജ് കൂടുതൽ അറിയപ്പെട്ടത്. രണ്ട് പ്രമുഖ സിനിമാ താരങ്ങളാണ്, രണ്ടുപേരും മരിച്ചുപോയി പാവം. കീരിക്കാടൻ ജോസും കൃഷ്ണൻകുട്ടി നായരും തമ്മിൽ ഒരു ഗുസ്തി നടന്നാൽ എങ്ങനെയിരിക്കും? കീരിക്കാടൻ ജോസിനെ കൃഷ്ണൻകുട്ടി നായർ വെല്ലുവിളിക്കുന്നു, ഇറങ്ങി വാടാ ധൈര്യമുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്നു. ഒരു തമാശയായിരിക്കും. കൃഷ്ണൻകുട്ടി നായരെ പിന്താങ്ങാനായിട്ട് നമ്മൾ കുറച്ച് പേര് ചേട്ടാ ചേട്ടൻ വിട്ടു കൊടുക്കരുത്, ചേട്ടൻ്റെ ആ മീശയൊക്കെ ഒന്നുകൂടെ പിരിച്ചു വയ്ക്കുമെന്ന് പറയുക, എല്ലൊക്കെ പൊങ്ങി കൃഷ്ണൻകുട്ടി നായർ ഇറങ്ങി വാടാ എന്നൊക്കെ പറഞ്ഞ് താറൊക്കെ പറ്റി. ഇതാണ് ഈ സെലൻസ്കിയും ട്രംപും തമ്മിൽ നടന്ന യുദ്ധം. അതിൽ കവിഞ്ഞ് യാതൊരു സംഗതിയുമില്ല. സെലൻസ്കിക്ക് നഷ്ടപ്പെടാൻ ഇനിയൊന്നും ബാക്കിയില്ല. സ്വന്തം സ്ഥാനം താമസിയാതെ നഷ്ടപ്പെടും. ഇംപീച്ച്മെൻറ്റ് പ്രമേയം വരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അത് ഏകദേശം സത്യമാണ്. ഏകദേശം എല്ലാ മീഡിയയിലും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സെലൻസ്കിയുടെ ഒരു പ്രത്യേകത, സെലൻസ്കിയുടെ പീരീഡ് കഴിഞ്ഞു. അഞ്ച് വർഷമാണ് അവരുടെ പ്രസിഡൻറ്റ് സ്ഥാനം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മൊത്തം ഏഴര വർഷവും മറ്റോ ആയെന്ന് തോന്നുന്നു സെലൻസ്കിക്ക്. ഇയാൾ ഈ യുദ്ധം പ്രമാണിച്ച് എലക്ഷൻ സസ്പെൻഡ് ചെയ്യുമല്ലോ. യുദ്ധമാണ്, അടിയന്തരാവസ്ഥയാണ്, അപ്പോൾ എലക്ഷനൊന്നും നടക്കാൻ പാടില്ല. അങ്ങനെ ഇപ്പം ആശാൻ അങ്ങനെ അങ്ങ് പ്രസിഡൻ്റായിട്ട് അങ്ങ് പോവുകയാണ്. ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നുള്ള സ്ഥിതി. പത്തും പതിനാറും വയസ്സുള്ള പിള്ളേരെയൊക്കെ പിടിച്ച് പുള്ളി പട്ടാളത്തിൽ ചേർക്കും. ആൾ വേണ്ടേന്ന്. നമുക്കിപ്പോൾ ഇന്ത്യ ഇത് ഈ പ്രശ്നത്തിൽ കൂളായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് നൂറ്റി നാൽപ്പത് കോടിയാണ് ജനങ്ങൾ. അതിനകത്ത് ഒരു ഒരു ഇരുപത് ശതമാനം പിള്ളേരെ അങ്ങ് മാറ്റി നിർത്തുക. ബാക്കി എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു നൂറ് നൂറ്റിപ്പത്ത് കോടി ജനം തോക്കെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണ്. ഒരു അഞ്ച് ശതമാനം കിളവൻസിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെയും കിടക്കുന്നു. കുറഞ്ഞതൊരു നൂറ് കോടി ഉറപ്പാണ് തോക്കെടുക്കാൻ ആരോഗ്യമുള്ള ജനങ്ങൾ. ഈ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾനഷ്ടം സംഭവിക്കുമല്ലോ, ആൾ വേണം. സെലൻസ്കിയുടെ അടുത്ത് ആളില്ല എന്ന്, പട്ടാളക്കാർ വേണ്ടേ? ഏയ് ചുമ്മാ കുഞ്ഞുകളിയാണോ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? റഷ്യയിലെ ജനസംഖ്യ എത്രയുണ്ട്? എത്ര ബോംബ്, എത്ര വെടിക്കോപ്പ് റഷ്യയുടെ കയ്യിലുണ്ട്? സോഫിസ്റ്റിക്കേഷനൊക്കെ വിടുക, ഇട്ട് തീർക്കണ്ടേ പണ്ടാറടക്കാനായിട്ട്. ഇതിനുള്ള ആയുധങ്ങൾ തീർത്താലും തീരാതെ റഷ്യയുടെ ആയുധപ്പുരയിലുണ്ട്. ഈ സെലൻസ്കിക്ക് വല്ലവരും കൊടുത്തിട്ടാണ് അയാളുടെ കഞ്ഞികുടിയും നടക്കേണ്ടത്, യുദ്ധവും നടക്കേണ്ടത്. ഇപ്പോൾ ട്രംപ് ഇപ്പോൾ പറഞ്ഞു, ഈ അടിവഴക്ക് ബഹളം അത് എല്ലാവരും അറിഞ്ഞതാണല്ലോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ട്രംപ് സെലൻസ്കിക്കുള്ള സകല സഹായവും ആയുധവും കാശും രണ്ടും നിർത്തിവെച്ചു. സെലൻസ്കി ഉടനെ കീഴടങ്ങി, എൻ്റെ പൊന്നു ചേട്ടാ എന്നെ ഉപദ്രവിക്കരുത്, അത് അബദ്ധമായി പോയി, I regret very much എന്നൊക്കെ പറഞ്ഞിട്ട് എക്സിൽ വലിയൊരു ലേഖനം എഴുതി പ്രസിദ്ധീകരിച്ചു. ട്രംപ് ഒന്നും മിണ്ടിയില്ല. ട്രംപ് ആകെ ഇതേ ചെയ്തുള്ളൂ, ഉക്രൈന് കൊടുക്കാനുള്ളത് എല്ലാം നിർത്തിവെക്കണം, പോസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ട്രംപിൻ്റെ ഒരു സൂക്കേട് തന്നെ ഈ വാക്കുകളിട്ട് കളിക്കും.
I have only frozen that, I have paused that, I have stopped എന്നൊരിക്കലും പറയില്ല, I have cancelled എന്ന് പറയില്ല. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിച്ചറിയാൻ മേലാത്ത രീതിയിൽ നമ്മൾ ഈ ടേപ്പ് റെക്കോർഡറൊക്കെ പോസ് ബട്ടൺ ഉണ്ടല്ലോ, ഇതുപോലെ പോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. എന്താ ചെയ്യുന്നെങ്കിൽ ഇനി അൺപോസ് ചെയ്യുമോ അതോ ഈ പോസിൽ തന്നെ ഉറച്ചു നിൽക്കുമോ, ഫൈനലി സ്റ്റോപ്പ് ബട്ടൺ ഞെക്കുമോ ഒന്നും അറിയില്ല. സെലൻസ്കിയെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇംഗ്ലണ്ടിലെ കീർ സ്റ്റാമർ അങ്ങേരിറങ്ങി. അങ്ങേർക്ക് പ്രസംഗിക്കാൻ വല്ല ദണ്ണമുണ്ട്, തല്ലുകൊള്ളുന്ന സെലൻസ്കിയൊക്കെ. ഇങ്ങേര് പറഞ്ഞു ഞങ്ങൾ ഇംഗ്ലണ്ട് ശക്തമായിട്ട് കൂടെ നിൽക്കും. എന്ത് ശക്തമായിട്ട്? ഇംഗ്ലണ്ടിൻ്റെ കയ്യിൽ എന്തുണ്ടെന്നാണ്. ഇംഗ്ലണ്ടിലെ സാമ്പത്തിക വിദഗ്ധന്മാരെല്ലാം ഞെട്ടിപ്പോയി. അവർ പറഞ്ഞു, എൻ്റെ പൊന്നു കീർ സ്റ്റാർമർ ചേട്ടാ, ഇവിടെ കെൻ്റ് എന്ന് പറഞ്ഞൊരു ചെറിയ പട്ടണമുണ്ട് ഇംഗ്ലണ്ടിലെ, ആ പട്ടണം പോലും ഡിഫെൻഡ് ചെയ്യാൻ നമുക്ക് കോപ്പില്ല. അപ്പോഴാണ് മൊത്തം യുണൈറ്റഡ് കിങ്ഡം പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് അതുകൂടാതെ സെലൻസ്കിയും കൂടെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ചേട്ടൻ അങ്ങോട്ട് പ്രസംഗിക്കുന്നത്. എന്തൊരു കഷ്ടം. ഇതിനിടയ്ക്ക് തന്നെ സ്റ്റാർമർ തട്ടി വിടുമ്പോൾ തന്നെ ട്രംപ് ഇടയ്ക്ക് കയറി ചോദിച്ചു, അല്ല ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പോവാണോ എന്ന് ചോദിച്ചു. സ്റ്റാർമർ ഒരു വളിച്ചൊരു ചിരി ചിരിച്ചു. കാരണം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, ഈ ചേട്ടൻ വേണം. ഈ ചേട്ടനാണ് മൊത്തം യൂറോപ്പിന് സെക്യൂരിറ്റി കൊടുക്കുന്നത്. മൊത്തം യൂറോപ്പിൻ്റെ കഥ നിങ്ങൾക്കറിയാമോ? One to two percent of the G D P മാത്രമാണ് അവർ അവരുടെ ഡിഫെൻസിന് വേണ്ടി ചിലവാക്കുന്നത്. നാറ്റോ ഇട കണക്കിൽ അമേരിക്ക എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്തോളും, ഇതാണ് അവരുടെ സങ്കല്പം. യാഥാർത്ഥ്യം അതാണ്. അപ്പോൾ അമേരിക്കയുടെ കയ്യിലാണ് പടക്കോപ്പും വെടിക്കോപ്പും എല്ലാം ഉള്ളത്. ഇവരുടെ കയ്യിലൊന്നുമില്ല. ഇവർ സുഖമായിട്ട് ജീവിച്ചു. നമ്മൾ നോക്കുമ്പോൾ ജർമ്മനിയിലൊക്കെ എന്താ റോഡ്, ഫ്രാൻസിൽ പോയി കാണണം. സംഗതി എന്താ, അവർക്ക് വേറെ ചിലവൊന്നുമില്ല. അതുകൊണ്ട് അവർ റോഡ്, ഇൻഫ്രാസ്ട്രക്ചർ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു. എന്നിട്ട് വഴിയേ പോയ പണ്ടാരക്കാലന്മാരെ മുഴുവൻ അഭയാർത്ഥി എന്ന് പറഞ്ഞിട്ട് അതിൽ ജർമ്മനിയാണ് നമ്പർ വൺ. ജർമ്മൻകാരൻ ആര് നുഴഞ്ഞു കയറി വന്നു കഴിഞ്ഞാലും സ്വാഗതം. ഇംഗ്ലണ്ടിൽ അവന് വേണ്ടിയിട്ട് ഹോട്ടൽ പണിഞ്ഞ ആ ഹോട്ടലിൽ അവനെ താമസിപ്പിക്കുന്നു, ചിലവിന് കാശും കൊടുക്കുന്നു, ഒന്നാം തരം ശാപ്പാട്. പിന്നെ എന്ത് വേണം അഭയാർത്ഥിക്ക്? അവൻ കയറി അങ്ങ് ആളായി. ഇംഗ്ലണ്ട് മുഴുവൻ തീയിടാൻ തുടങ്ങി, പെൺപിള്ളേരെ പിടിച്ച് ബലാത്സംഗം ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു. എന്നിട്ടും സായിപ്പിനൊരു കുലുക്കവുമില്ല. സായിപ്പ് ഇവൻ്റെ അടിമയായ സ്ഥിതിയായി. ഓരോ പട്ടണം ഓരോ പട്ടണമായിട്ട് അവരുടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പൊക്കെ വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ അഭയാർത്ഥികളൊക്കെ കയറി നേതാവാകാൻ തുടങ്ങി. അവൻ്റെ അടുത്ത് പോയി തലയും ചൊറിഞ്ഞ് നിന്നിട്ട് വേണം അവിടുത്തെ ഒറിജിനൽ വെള്ളക്കാരൻ സായിപ്പിന് എന്തെങ്കിലും കാര്യങ്ങൾ. എന്നിട്ടും അവനോടുള്ള സ്നേഹം തീരുന്നില്ല. അതിൻ്റെ കൂടെ സെലൻസ്കിയെ കൂടെ എടുത്ത് തലയിൽ വെച്ചു. വല്ല കാര്യമുണ്ടോ? അല്ല, റഷ്യയല്ലേ സെലൻസ്കിയെ ആക്രമിച്ചത് യുക്രൈനെ? ആണ്. ഇത് നേരത്തെ മുതൽ തുടങ്ങിയതാണെന്ന് ഈ പ്രശ്നം ഇപ്പോഴെങ്ങാനും തുടങ്ങിയതാണ്. സോവിയറ്റ് യൂണിയൻ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്തു, ഒരു ലോങ് ഡിസിഗ്നേഷനായി. അത് എയ്റ്റി നയൻ മുതൽ നയൻറ്റി വൺ വരെ പോയി ഡിസിൻറ്റഗ്രേഷൻ. ഗോർബച്ചേവ് കൊടുത്ത പാരയാണ് ഗ്ലാസ് നോസ്റ്റ് ആൻഡ് പെരിസ്ട്രോയിക്ക എന്ന് പറഞ്ഞ് വലിയ ചരിത്രമാണതൊക്കെ.
ഗോർബച്ചേവ് അവിടുന്ന് മാറി. ഗോർബച്ചേവ് പിന്നീട് അമേരിക്കയിലേക്ക് കുടിയേറി അവിടെ വെച്ച് മരിച്ചു പോവുകയും ചെയ്തു. അതോടെ കമ്മ്യൂണിസത്തിൻ്റെ കഥ കഴിഞ്ഞു. ഗോർബച്ചേവ് സ്ഥലം വിട്ടു, കമ്മ്യൂണിസം തകർന്നു. കമ്മ്യൂണിസം തകർന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ പടപടാന്ന് പറഞ്ഞിട്ട് ഏത് ഈസ്റ്റ് ജർമ്മനി, ഹോളണ്ടിൻ്റെ പകുതി, പോളണ്ടിൻ്റെ പകുതി, ഇങ്ങനെ ആകെ കൂടെ കച്ചറയായി അവിടെ. ഇതെല്ലാം കൂടെ സെറ്റിലായി വന്നു കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലായി. അങ്ങനെയാണ് ഈ ബാൾട്ടിക് സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞ് ആ റഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്ന യൂറോപ്യൻ അതിർത്തിയിൽ കിടക്കുന്ന ലാത്വിയ, ലിത്വാനിയ, എസ്റ്റോണിയ, റുമാനിയ, അത് ഇതെന്ന് പറഞ്ഞ കുറേ സാധനങ്ങൾ, പോളണ്ട് വരെ ഒക്കെ ഈ അതിർത്തി സംസ്ഥാനങ്ങളായിട്ട് യൂറോപ്പിൻ്റെ അതിർത്തി കിഴക്കോട്ട് വരികയും റഷ്യ കിഴക്കോട്ട് ചുരുങ്ങുകയും ചെയ്തു. ഇത് ശരി, അന്നത്തെ സാഹചര്യത്തിൽ അത് സംഭവിച്ചു. അന്നു മുതലുള്ളതാണ് ഈ പ്രശ്നം. റഷ്യയുടെ തെക്ക് മാറി ഉക്രൈൻ, പടിഞ്ഞാറ് വശത്ത് ഈ പറഞ്ഞ ബാൾട്ടിക് രാജ്യങ്ങൾ. ഉക്രൈനിൽ നല്ലൊരു ശതമാനം റഷ്യക്കാരുണ്ടായിരുന്നു, ഒറിജിനൽ റഷ്യക്കാർ. ഉക്രൈൻ പറയുന്നത് ഞങ്ങളാണ് ഒറിജിനൽ റഷ്യക്കാർ. മറ്റവർ ശരിക്കും റഷ്യയുമായിട്ട് ബന്ധമുള്ളവർ, റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരൊക്കെ, അവരാണ് അവിടെ മൈനോറിറ്റി. അവരെ ഈ യുക്രൈൻ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അന്ന് സെലൻസ്കി ഇല്ല, അതിന് മുമ്പുള്ള തമ്പുരാനാണ്. അതൊക്കെ തുട അന്ന് മുതൽ തുടങ്ങിയതാണ്, തൊണ്ണൂറ്റി നാല് മുതൽ തുടങ്ങിയ തലവേദനയാണ്. ചെറുതായി ആ ആക്രമണങ്ങൾ അത് ഇത് രണ്ടായിരത്തി പതിനാല് മുതൽ ഓരോന്നോരോന്നായിട്ട് ക്രൈമിയ ആണ് ഏറ്റവും അധികം വലിയ പട്ടണം റഷ്യ പിടിച്ചെടുത്തുകൊണ്ട് പോയത്. പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിച്ചെടുക്കുകയും അതിർത്തി തർക്കം ഉന്നയിക്കുകയും ഒക്കെ ആയിട്ട് അൺസെറ്റിൽഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനായിരുന്നു യുക്രൈനിൽ എപ്പോഴും. ബട്ട് പുറമേ ശാന്തമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇവിടെ നിന്നുള്ള പിള്ളേരെല്ലാം കൂടെ അവിടെ പോയി. എന്തിന്? എം ബി ബി എസ് പഠിക്കാൻ. നമ്മൾ വലിയ ബുദ്ധിശാലികളാണല്ലോ. ഒന്നും രണ്ടുമല്ല, ഇരുപത്തെണ്ണായിരം പേര് പോയി യുക്രൈനിൽ. ഏ യുക്രൈനിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും നെഞ്ചത്തടിച്ചു. ഒരുത്തൻ second year M B B S, മറ്റവൻ third year M B B S. അയ്യോ പത്തോ എന്നെ കൊണ്ടുപോകുന്നു, ഓപ്പറേഷൻ ഗംഗ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദി റഷ്യയോട്, പുട്ടിനോടും സെലൻസ്കിയോടും പറഞ്ഞ്, എൻ്റെ പൊന്നു ചേട്ടന്മാരെ, എൻ്റെ പിള്ളേരെ ഞാനൊന്ന് കൊണ്ടുപോയിക്കോട്ടെ എന്ന്. അതിനു വേണ്ടി ഒരു സീസ് ഫയർ നമുക്ക് വേണ്ടി രണ്ട് ദിവസം അവർ അടിനിർത്തി. കാരണം മോദിക്ക് ഒരു നയവും തന്ത്രവും ഒക്കെ ഉണ്ടല്ലോ. അത് വെച്ചിട്ട് പുള്ളി പറഞ്ഞു, നിങ്ങൾ തമ്മിൽ വഴക്ക്, ഞങ്ങളുടെ പിള്ളേരെ കൊന്നുകളയില്ലേ എന്ന്. അവരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നു ഇരുപത്തെണ്ണായിരം പേര്, ഓപ്പറേഷൻ ഗംഗ. അങ്ങനെ നമ്മളവിടെ നിന്ന് തടി കഴിച്ചിലാക്കി. ഈ പിള്ളേർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് അവിടെ എന്താണോ അവർ പഠിച്ചുകൊണ്ടിരുന്നത് അതേ കോഴ്സിൽ ഇവിടെ അവരെ ചേർക്കണം. ഇതാണ് അവരുടെ ആവശ്യം.
ഞാനവിടെ M B B S final year ആയിരുന്നു, അതുകൊണ്ട് ഇവിടെ എന്നെ എം ബി ബി എസ് ഫൈനലിൽ ചേർക്കണം. ഇതിന് മാത്രം സീറ്റ് എവിടെ നിന്ന്? അത് പിന്നെ എങ്ങനെ തീർന്നു ആ കേസെന്ന് എനിക്കറിയാമില്ല കേട്ടോ. കുറേ അധികം കൊടുത്തു എന്ന് തോന്നുന്നു. നമ്മുടെ സുപ്രീം കോടതി പിന്നെ ലിബറലാണ്. സുപ്രീം കോടതി പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യടാ എല്ലാവനും. ഇവനെന്താ അവിടെ പഠിച്ചത്, ഏത് കോഴ്സാണ്, എന്താ സംഗതി, ഒന്നും അറിയില്ല. അവിടെ ആണെങ്കിൽ അടിയും ബഹളവും, അതിനിടയ്ക്ക് ഇവൻ്റെ സർട്ടിഫിക്കറ്റ് നോക്കാൻ ആർക്കെങ്കിലും നേരമുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള പുലിവാലുണ്ടായി. എന്ത് വാങ്ങിക്കോട്ടെ, തടി കഴിച്ചില്ലായി അവിടെ നിന്ന്. ആരും ചത്ത ചാവാതെ തിരിച്ചു പോന്നു. ഇനി അവിടെ ജോർജിയ ജോർജിയയിൽ ഇതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില്ലറ കളിയൊന്നുമല്ല. നാളെ ജോർജിയ ആയിരിക്കും അടുത്ത പ്രശ്നമായിട്ട് വരാൻ പോകുന്നത്. ഏതായാലും നമ്മളതിൽ നിന്ന് തടി കഴിച്ചിലായി. ഈ മോദിയെ ട്രംപ് വിളിച്ചു, ചേട്ടാ ഒന്ന് വരണം. എനിക്ക് തോന്നുന്നത് ട്രംപ് വിളിച്ചതിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രധാനമന്ത്രിയായിരുന്നു മോദി. മോദി പോയി രഹസ്യമായിട്ട് ചർച്ചയൊക്കെ ചെയ്തു, എന്താണ് ആവശ്യം. അപ്പോൾ പറഞ്ഞു, ഈ എലോൺ മസ്കിൻ്റെ ടെസ്ല കാറ് അവിടെ വിൽക്കണം. വിൽക്കാൻ കുഴപ്പമൊന്നുമില്ല, ടെസ്ല ഇവിടെ ഇന്ത്യയിലുണ്ടായിക്കോട്ടെ, ഇന്ത്യയിൽ വിറ്റോട്ടെ. അത് പറ്റില്ല, അമേരിക്കയിലുണ്ടാക്കും, ഇന്ത്യയിൽ വിൽക്കും. വിറ്റോ, പക്ഷെ അതിന് ഡ്യൂട്ടി അടയ്ക്കണം, ആ ഡ്യൂട്ടി കുറയ്ക്കണം, അതാണ് എൻ്റെ ആവശ്യം. നമുക്കൊരു കാര്യം ചെയ്യാം, പരസ്പരം ഡ്യൂട്ടി തുല്യമാക്കുക. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന കാറുകൾക്ക് എത്ര ഡ്യൂട്ടിയാണോ അതേ ഡ്യൂട്ടി ആയിരിക്കും അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ വരുന്ന കാറുകൾ. ന്യായമായൊരു കാര്യമല്ലേ? അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എൻ്റെ സാധനം വില കുറച്ച് വിൽക്കാൻ എനിക്ക് അനുവാദം വേണം, തൻ്റെ സാധനത്തിന് ഞാൻ വില കൂട്ടുകയും ചെയ്യും എന്ന് പറയുന്നത് ന്യായമാണോ? അല്ല. അപ്പം നമുക്ക് ഒരല്പം വഴങ്ങേണ്ടി വന്നു. ആ ശരി, താരിഫ് ഇതാണ് എന്താ ബാക്ക് ടു ബാക്ക് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് സാധനത്തിന് എത്ര ഡ്യൂട്ടി ഫിക്സ് ചെയ്യുന്നോ ആ സാധനത്തിന് അത്രയും ഡ്യൂട്ടി ഞാനും ഫിക്സ് ചെയ്യും. ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഒക്കെ കാറും അതും ഇതും സാധനങ്ങളൊക്കെ ഇമ്പോർട്ടും എക്സ്പോർട്ടും ഒക്കെ നടക്കുമല്ലോ. ഈ ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ നടക്കുമ്പോൾ ഫൈനലി വന്നിരിക്കുന്നത് നമുക്കൊരു three point two percent advantage ആയിട്ടാണ് അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് നിൽക്കുന്നത്. ചൈനയുമായിട്ട് നമ്മൾ നഷ്ടത്തിൽ നിൽക്കുക, മനസ്സിലായോ? അമേരിക്കയുമായിട്ട് നമ്മൾ പ്ലസ്സിൽ നിൽക്കുകയാണ്, ചൈനയുമായിട്ട് നെഗറ്റീവിൽ നിൽക്കുകയാണ്. നമ്മുടെ ബിസിനസ് അങ്ങനെയാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ വിട്ടുവീഴ്ച ചെയ്തു. അതിന് നമ്മൾ തിരിച്ച് ആ ഇത് പറയും, എലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്ക് ഇന്ത്യയുമായിട്ട് കണക്ട് ചെയ്യാൻ ആലോചനയുണ്ട്, കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൽ നമ്മളൊരു പ്രശ്നമുണ്ടാക്കും. അതേ സ്റ്റാർലിങ്കുമായിട്ട് കണക്ട് ചെയ്യാം, പക്ഷേ അതിന് ഇന്ന ഇന്ന വ്യവസ്ഥകൾ ഞങ്ങൾ വയ്ക്കും. അതും ഇലോൺ മസ്കിൻ്റെ തന്നെയാണ്. ഇപ്പോൾ ഇലോൺ മസ്കിൻ്റെ സമയത്തുള്ള അതിൽ വ്യവസ്ഥയിൽ ഇളവ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഈ വണ്ടി വിൽക്കുക, അതാണ് പുള്ളിയുടെ ആവശ്യം. കാരണം ഇന്ത്യക്കാർക്ക് ആഡംബര കാറുകളോടൊരു ഭ്രമമുണ്ട്. അതില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഐ അമ്പത് അറുപത് എഴുപത് ഒരു കോടിയൊക്കെയുള്ള കാറുകൾ എറണാകുളത്തൊക്കെ വിൽക്കുന്നത് കാണാം. റോഡിൽ കൂടെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു അന്തർവാഹിനി ഒഴുകി പോകുന്ന പോലെയാണ് കാറൊക്കെ പോകുന്നത്. ഞാനിത് വരുമ്പോൾ തന്നെ ഇപ്പോൾ നൂറടി മാറി എന്ന് നിൽക്കും. കാരണം ഈ പണ്ടാരി എതിലൂടെ വരുമെന്നറിയും, ഇതിന് ഡ്രൈവറുണ്ടോ എന്ന് പോലും അറിയാമില്ല. ഒക്കെ ഓട്ടോ ഡ്രൈവിങ് അത് ഇതൊക്കെയുള്ള സാധനങ്ങളാണ്. ഇതുപോലത്തെ സാധനങ്ങളോട് ഇന്ത്യക്കാർക്കൊരു ഭ്രമമുണ്ട് എന്ന് അമേരിക്കയ്ക്കറിയാം. മാത്രമല്ല, മെയ്ഡ് ഇൻ അമേരിക്ക എന്ന് പറയുന്നത് ഒരു ഒരു ഗമയാണല്ലോ. നമ്മളിത് സമ്മതിക്കാതെ അവരുടെ ഒരു പണ്ടാരടങ്ങിയ ഒരു മോട്ടോർ സൈക്കിൾ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ പേര് ഞാൻ എനിക്ക് വരുന്നില്ല, എന്തോ ഡേവിഡ് ലിവിങ്സ്റ്റൺ എന്നൊക്കെ പറയുമ്പോൾ ഒരു മാതിരി ഒരു ഒരു പേര്. ആ സാധനം അവർ അവർ പിന്നെ ഇന്ത്യയിൽ അത് വിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇപ്പോൾ അത് വീണ്ടും ചിലപ്പോൾ വരുമായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ചില്ലറ കാര്യങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചിട്ടുള്ളൂ. ഇതെല്ലാം പറഞ്ഞുറപ്പിച്ചിട്ട് മോദിയെ ട്രംപ് ആദ്യമേ പറഞ്ഞു വിട്ടു, നമ്മൾ തമ്മിൽ പ്രശ്നമില്ല, റൈറ്റ് എന്ന് പറഞ്ഞ് മോദി അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞിട്ടാണ് സെലെൻസ്കി, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ഈ സെലെൻസ്കി പുലൻസ്കി ഈ പുലിവാലിലെല്ലാം ട്രംപ് ചെന്ന് ചാടുന്നത് ആദ്യം മോദിയുമായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ട് ചേട്ടാ നമ്മൾ തമ്മിൽ വഴക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ്. മോദിയും പറഞ്ഞു വഴക്ക് എനിക്കെന്ത് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് മോദി ഇങ്ങ് തിരിച്ചു വന്നു. നമ്മുടെ ആൾക്കാർക്കും പ്രശ്നമില്ല, ഇതുമില്ല. പിന്നെ വന്നത് ഈ പറഞ്ഞ അനധികൃതമായി കയ്യേറിയ ആൾക്കാർ പതിനെണ്ണായിരം പേരുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു നമ്മൾ നമ്മുടെ ആൾക്കാരെ നമ്മൾ എടുത്തോളാം, ഞങ്ങളുടെ ആൾക്കാരാണ്, ഞങ്ങളുടെ ആൾക്കാരെ മാത്രമേ എടുക്കുകയുള്ളൂ. ഞങ്ങളുടെ ആൾക്കാരെന്നും പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻകാരൻ ബംഗ്ലാദേശുകാരനൊക്കെ ആ പ്ലെയിൻ കയറാൻ പോലും സമ്മതിക്കരുത്, ഏയ് ഇല്ല. അപ്പോൾ അങ്ങനെ ഞെരടി തിരുമ്മി ഇന്ത്യക്കാരാണെന്ന് ഉറപ്പ് വരുത്തി ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് ഇതുങ്ങളെ അവിടെ നിന്ന് വണ്ടി കയറ്റി വിട്ടത്. അതിന് ചങ്ങലയിട്ടു കയറ് കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബഹളമൊക്കെ നടന്നു. ഇപ്പം അത് കേൾക്കുന്നുമില്ല. അത് ശ്രദ്ധിച്ചോ? മൂന്ന് വിമാനം വന്നു, ഏകദേശം മുന്നൂറ്റി ചില്ലാനും പേര്, നാനൂറെന്ന് കൂട്ടിക്കോ. ഇത് കഴിഞ്ഞ് ബാക്കിയുള്ളവരെവിടെ? ബാക്കിയുള്ളവരെ കയറ്റി വിടുന്നില്ലേ ട്രംപ് ഇപ്പോൾ? അതിനെപ്പറ്റി ഒന്നും കേൾക്കുന്നില്ല, വിമാനം ഒട്ട് വരുന്നുമില്ല. വന്നാൽ ഇവിടെ അടിയും നിലവിളിയും നടക്കുമല്ലോ, നമ്മളറിയണമല്ലോ. മാധ്യമങ്ങളൊന്നും മിണ്ടുന്നില്ല, ബാക്കിയുള്ളവരെ കൊണ്ടുവരുന്നോ ഇല്ല ഒന്നും അറിഞ്ഞൂടാ. അതങ്ങ് ഫ്രീസായ പോലെയായി. എനിക്ക് തോന്നുന്നത് നമ്മൾ വീണ്ടും അമേരിക്കയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ടല്ല, അവരുടെ കടലാസിലെന്നല്ലേ ഉള്ളൂ, വേറെ കുഴപ്പക്കാരൊന്നും അല്ലല്ലോ. ഏ കുഴപ്പമൊന്നുമില്ല, കുഴപ്പക്കാർ പാകിസ്ഥാനിൽ നിന്നും അവിടെ നിന്ന് നോക്കി വരുന്നവരാണ്, ഇന്ത്യയിൽ നിന്ന് വരുന്നവർ കുഴപ്പമൊന്നുമില്ല. അവൻ്റെ കടലാസും സംഗതിയൊന്നും ഉണ്ടാവില്ലെന്നേ ഉള്ളൂ, അത്തപ്പാവിയാണ്. എന്നാൽ പിന്നെ അവിടെ നിൽക്കട്ടെ ചേട്ടാ, നമുക്ക് മെല്ലെ കടലാസ് ഉണ്ടാക്കാൻ എന്തെങ്കിലും ചെയ്യാം. ആ നിന്നോട്ടെ. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ച് കാണണം. അല്ലെങ്കിൽ പിന്നെ തുടരെ തുടരെ അമേരിക്കൻ വിമാനങ്ങൾ വന്ന് ഇറങ്ങണ്ടേ? പതിനെണ്ണായിരം പേര് വരണമെന്ന് പറഞ്ഞാൽ ചില്ലറ ഫ്ലൈറ്റാണോ? ദിവസവും ദിവസവും വരണ്ടേ? ദിവസം രണ്ടും മൂന്നും ഫ്ലൈറ്റ് വരണ്ടേ? വരുന്നില്ലല്ലോ. അപ്പോൾ അവിടെ എന്തോ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇതാരും ശ്രദ്ധിക്കാതെ പോകുന്നു. ഇപ്പോൾ ട്രംപ് ചെയ്ത ഒരു ബുദ്ധി അതാണ്, ആദ്യമേ ഇന്ത്യയെ അങ്ങ് ഐസൊലേറ്റ് ചെയ്തു. ഇന്ത്യയെ ഐസൊലേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്.
ഇപ്പോൾ വലിയ അന്താരാഷ്ട്ര വിദഗ്ധന്മാരൊക്കെ ഇന്ത്യയുടെ പേര് പറയാൻ തുടങ്ങിയിട്ട് ഈ ക്രൈസിസ് വന്നു കഴിഞ്ഞപ്പോൾ യൂറോപ്പൊക്കെ ക്രൈസിസിലായി, അമേരിക്ക ക്രൈസിസിലായി. ക്രൈസിസിൽ എന്ന് വെച്ചാൽ പ്രശ്നത്തിൽ എന്നാണ് ഉദ്ദേശിച്ചത്. അമേരിക്ക എല്ലാവരുമായിട്ടും ഇപ്പോൾ വഴക്കാണില്ല, യൂറോപ്പുമായിട്ട് വഴക്കാമ, ഇവരൊക്കെ ആയിട്ട് വഴക്ക്. അപ്പോൾ ഇപ്പോൾ വിദഗ്ധന്മാർ പറയുന്നത് ചൈന ആണ് പ്രധാന ശത്രു എന്ന് ട്രംപ് കണ്ടിരിക്കുന്നു. അതിപ്പോൾ കണ്ടതല്ല, നേരത്തെ മുതൽ കണ്ടതാണ്. അപ്പം ചൈനയെ ബ്ലോക്ക് ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ഇന്ത്യയെ ന്യൂട്രലൈസ് ചെയ്യണം. ഇന്ത്യയെ അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ട് കിട്ടുമോ? സഖ്യകക്ഷിയായിട്ടൊന്നും കിട്ടില്ല. ഇന്ത്യ ആരുടെയും സഖ്യകക്ഷിയാകുകയില്ല, ശത്രുകക്ഷിയുമാകില്ല. അതാണ് ഇന്ത്യയുടെ നിലപാട്. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ആ ന്യൂട്രാലിറ്റി അങ്ങ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു മേജർ സാധനം ഒഴിയും. കാരണം ചൈന കഴിഞ്ഞാൽ പിന്നെ വളർന്നു വരുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. വളരെ ഫാസ്റ്റായിട്ട് ഇന്ത്യ പിക്കപ്പ് ചെയ്ത് വരുന്നു. അപ്പോൾ ഇന്ത്യയെ ശത്രുവാക്കാതെ ന്യൂട്രലൈസ് ചെയ്ത് നിർത്തുക. അതുകൊണ്ട് വലിയ ഡയലോഗ് ഒരു ഒരു ടോക്കൺ ഇതൊക്കെ കൊടുത്താൽ മതി. അതിനെന്ത് ചെയ്യും? ഒരു മൂന്ന് വിമാനത്തിൽ ഈ കടലാസില്ലാത്തവരെ കയറ്റി വിടുക, ചങ്ങലയ്ക്കൊക്കെ ഇട്ട് നല്ലൊരു സ്ട്രോങ് സിഗ്നൽ അത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വിടണ്ട. പിന്നെ ഒരു പത്ത് കാറ് ഇരിക്കട്ടെ ചേട്ടാ എന്ന് പറയുക, അത് പുള്ളി മേടിച്ചോളും മോദി. കാരണം ഈ ട്രംപ് വലിയ നെഗോഷിയേറ്ററാണ്, ഡീൽ മേക്കറാണ്. ബട്ട് മോദിയും കുറവൊന്നുമല്ലല്ലോ. നിങ്ങൾ ഈ സൂറത്ത്, അഹമ്മദാബാദ് ഇതുപോലത്തെ നഗരങ്ങളിൽ പോയി നോക്കുക, ബറോഡയിലൊക്കെ, അപ്പോൾ കാണാം ഗുജറാത്തികളുടെ നെഗോസിയേഷൻ്റെ പവർ എങ്ങനെയാണ്. സാധാരണ റോഡ് സൈഡിൽ അല്ലെങ്കിൽ കടകളിൽ കയറി കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്ക് അവരുടെ നെഗോസിയേഷൻ്റെ സ്റ്റൈൽ എന്താണെന്ന് കാണാം, ഒരു സാധാരണ ഗുജറാത്തിയുടെ. അപ്പോൾ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ഗുജറാത്തിയാണ്, മറ്റേ അങ്ങേര് ഇൻ്റർനാഷണൽ ഡീൽ മേക്കറാണ്. ഇവർ തമ്മിൽ കൊടുക്കലും വാങ്ങലും ഒക്കെ നടത്തി ഒരടിയും വഴക്കും സമയം വാടാ പോടാ വിളിക്കുക, ഒരു ബഹളവും ഇല്ല. കാരണം കറക്റ്റായിട്ട് ഈ കരുക്കൾ നീക്കാൻ രണ്ടു പേർക്കും അറിയാം. അത് ശരി, ഒരല്പം വിട്ടുവീഴ്ച ചെയ്ത് തീർന്നു. നമ്മൾ ഒരു വഴക്കിലുമില്ല. മോദിയുടെ അടുത്തും ഈ തെമ്മാടിത്തരം സെലൻസ്കി കാണിച്ചതാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. മോദി പോളണ്ടിൽ നിന്ന് ട്രെയിനിലാണ് ഉക്രൈനിൽ പോയത്, ട്രെയിനിൽ പോയതാ തണുപ്പത്ത്. എന്നിട്ട് സെലൻസ്കിയോട് പറഞ്ഞു, മോനെ ഞാൻ പറയുന്നത് കേൾക്ക്. അപ്പോൾ ഇയാൾ എന്ത് പറഞ്ഞെന്നറിയാമോ? പരസ്യമായിട്ട് പറഞ്ഞു, നരേന്ദ്രമോദി പുട്ടിൻ്റെ സുഹൃത്തല്ലേ, അവൻ തെമ്മാടിയാണ്, he's a terrorist, he's a killer, tell that rascal to stop the war, ആ let me see എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പരസ്യമായിട്ട് പറയാമോ ഒരു രാഷ്ട്രത്തലവൻ? മനസ്സിലതുണ്ടെങ്കിൽ പോലും.
മോദി നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കനോട് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇവന് തലയ്ക്ക് ബോധമില്ല. മോദി തിരിച്ചു വന്നു. മോദി പുട്ടിനെ വിളിച്ചു പറഞ്ഞു, അതേ ഞാനിതിനില്ല കേട്ടോ, അവന് തലയ്ക്ക് വെളിവില്ലാത്തവനാണ്, വെറുതെ എന്ത് കാര്യം, അവന് അവൻ എന്നെ തെറി വിളിച്ചു, ഞാൻ അവനെ തെറി വിളിച്ചു, എന്ത് കാര്യം, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തു. ശരി ചേട്ടൻ മനസ്സിലായില്ല, പിന്നെ ശരി റൈറ്റ്. അപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്നും നമ്മൾ ന്യൂട്രലായി, അമേരിക്കയുടെ ഭാഗത്തു നിന്നും ന്യൂട്രലായി, നമുക്ക് തലവേദനയൊന്നുമില്ല, നമ്മുടെ എല്ലാ ബിസിനസ്സും കാര്യമായിട്ട് നടക്കും. പിന്നെ ട്രംപിന് ഒരു കാര്യം അറിയാം, നമ്മളെ വിരട്ടി ഒരു കാര്യം ചെയ്യാനും പ- പറ്റില്ല. അത് നേരത്തെ തന്നെ നമ്മൾ ആ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ഓയിൽ ആരും മേടിക്കരുത് എന്ന് പറഞ്ഞൊരു തീട്ടൂരം അമേരിക്ക പുറപ്പെടുവിച്ചു. ഇപ്പോഴല്ല, ജോ ബൈഡനുള്ളപ്പോൾ. മോദി പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് റഷ്യയുടെ നിന്ന് നമ്മൾ ഓയിൽ മേടിച്ചു. എന്നിട്ട് നമ്മളുടെ നിന്ന് അമേരിക്കൻ കമ്പനികൾ ഓയിൽ മേടിച്ചു. കാരണം അമേരിക്കൻ കമ്പനികൾ പറഞ്ഞു റഷ്യയുടെ നിന്ന് ഓയിൽ മേടിക്കരുതെന്നല്ലേ ഉള്ളൂ, ഞങ്ങൾ റഷ്യയുടെ നിന്ന് വാങ്ങുന്നില്ല, ഇന്ത്യയുടെ നിന്നാണ് വാങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് ഓയിൽ മേടിച്ചു. ഓയിൽ എല്ലാവർക്കും ആവശ്യമില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ കളി. എന്താണെങ്കിലും നമ്മൾ ഈ തലവേദനയിൽ നിന്നും മാറി നിൽക്കുന്നു. മറ്റ് കാര്യങ്ങൾ, യൂറോപ്പ് അവരുടെ നാശത്തിന് അവർ തന്നെ മൂലയിരുന്ന് കോടാലി എടുത്ത് കാലിലിട്ടത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഈ വലിയ അന്താരാഷ്ട്ര സംഭവങ്ങളൊന്നും അറിഞ്ഞുകൂടാത്ത സാമാന്യ ബുദ്ധിക്ക് നമുക്കറിയാം, കീരിക്കാടൻ ജോസും കൃഷ്ണൻകുട്ടി നായരും തമ്മിൽ തല്ല് നടന്നു കഴിഞ്ഞാൽ കൃഷ്ണൻകുട്ടി നായരുടെ പൊടിയുണ്ടാവില്ല. ഈ ബുദ്ധി സെലൻസ്കിക്ക് ഇല്ലാതെ പോയാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇനി വരുന്നത് വരട്ടെ, നമുക്ക് ഫേസ് ചെയ്യാം. Thank you.